ഏവർക്കും പ്രണാമം. ഇന്ന് ഒരു വ്യക്തി ആശ്രമത്തിലേക്ക് അയച്ച ഒരു വാട്സപ്പ് മെസ്സേജിൻ്റെ, അതുമായി ബന്ധപ്പെട്ട് ആ വ്യക്തി ഉന്നയിച്ച സംശയത്തിൻ്റെ ഒരു മറുപടിയാണ് പറയുന്നത്. കൂടാതെ ആ വ്യക്തി പറഞ്ഞിരിക്കുന്ന വിധം മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കുള്ള ഒരു മറുപടി എന്നോണം കൂടിയാണ് ഈ വിഷയം അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യകർത്താവിൻ്റെ ചോദ്യമൊന്ന് വായിക്കാം. ഞാൻ ബഷീർ, പെരുമ്പാവൂർ സ്വദേശിയാണ്. ഗുരുജി, എൻ്റെ ജീവിതത്തിലെ ചില വേദനിപ്പിക്കുന്ന നിമിഷങ്ങൾ എന്നെ മദ്യപാനിയാക്കിയിരിക്കുന്നു. അതിൽ നിന്ന് മാറിപ്പോരാൻ വീട്ടുകാർ എന്നെ പല ഡി അഡിക്ഷൻ സെന്ററിലും ഹോസ്പിറ്റലുകളിലും കൊണ്ടുപോയി കിടത്തി. കുറേ ഉസ്താദുമാരെയും പൂജാരിമാരെയും കണ്ട് കുറേ പണം പാഴാക്കിയത് മിച്ചം. എനിക്ക് ഈ സ്വഭാവത്തിൽ നിന്ന് മാറാൻ കഴിയുന്നില്ല. ഞാനൊരു ഇസ്ലാമിക മതവിശ്വാസിയാണ്. എൻ്റെ മതവിശ്വാസപ്രകാരം നരകം ലഭിക്കുന്ന പാപപ്രവൃത്തിയാണ് മദ്യപാനം. ശീലം മാറ്റാതെ എനിക്ക് സ്വർഗം ലഭിക്കുകയില്ലേ? പടച്ചവൻ എന്നെ കൈവിടുമോ? ഈ ഒരു സ്വഭാവം നിലനിർത്തി ദൈവലോകം പ്രാപിക്കാനും ജീവിത അഭിവൃദ്ധി ഉണ്ടാകാനും എന്തെങ്കിലും മാർഗം ഈ ഭൂമുഖത്തുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. ദൈവദാസനായി ജീവിക്കാൻ ഈ ഉള്ളവനെ സഹായിക്കണം. ആ പാത പിന്തുടരാൻ ഈ ഉള്ളവൻ ഒരുക്കമാണ്, കൈവിടരുതേ എന്നാണ് അദ്ദേഹത്തിൻ്റെ മെസ്സേജ്. അതിലൊരു കാര്യം വ്യക്തമാണ്, മദ്യത്തിന് അഡിക്റ്റായിരിക്കുന്നൊരു വ്യക്തിയാണ് ഈ പറയുന്ന ബഷീർ. ബഷീറിനെ ഈ സ്വഭാവത്തിൽ നിന്നും മാറ്റാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ വീട്ടുകാർ പല മാർഗങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ ബഷീറിന് ഈ മദ്യാസക്തിയിൽ നിന്നും വിട്ടുപോരാനായിട്ടില്ല. അതുപ്രകാരം അദ്ദേഹത്തിന് മതവിശ്വാസിയാവുമ്പോഴും ആ മതം മദ്യപാനം തെറ്റാണ്, പാപമാണ് എന്നെല്ലാം പറഞ്ഞതിനാലും അതെല്ലാം മഹാപാപത്തിന്റെ ഗണത്തിൽപ്പെട്ടതിനാൽ ഇദ്ദേഹത്തിന് വലിയ വിഷമം അനുഭവിക്കുന്നുണ്ട്. ആ ഒരു വിഷമത്തിൽ നിന്ന് മോചനം നേടിക്കൊണ്ടും, എന്നാൽ തനിക്ക് മാറ്റാൻ കഴിയാത്ത ഈ ശീലത്തിൽ നിന്ന് അടർന്നു പോകണമെന്ന് അദ്ദേഹത്തിനുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ വാക്കിൽ വ്യക്തമാണ്. പക്ഷെ പെട്ടെന്ന് സാധിക്കുന്നില്ല. സാധിക്കുമോ എന്ന് അദ്ദേഹത്തിന് അറിയുകയുമില്ല. എന്നിരുന്നാലും ദൈവദാസനായി ജീവിക്കണമെന്നുണ്ട്. അതിനെന്തെങ്കിലും മാർഗമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. നമ്മോടിത് ചോദിക്കാനുള്ള കാരണം, നമ്മൾ ഈ മദ്യ, മത്സ്യ, മാംസ, മുദ്ര, മൈഥുനം തുടങ്ങുന്ന മകാരങ്ങളുടെ ആരാധനാക്രമങ്ങളെ പറയുന്നത് കൊണ്ടും പ്രചരിപ്പിക്കുന്നതുകൊണ്ടും ആയിരിക്കാം. നമ്മൾ പറയുന്നത് കുലാചാരത്തെ കുറിച്ചാണ്. അപ്പൊ അതിൽ മദ്യം ഉപയോഗിച്ച് ആരാധന നടത്താം എന്നൊക്കെ പറയുമ്പോൾ ഒരു മദ്യപാന ശീലത്തിനുള്ള ഒരു അനുമതിയായിട്ട് ആരും കരുതരുത്. എന്നാലോ ഏതെങ്കിലും വ്യക്തിക്ക് മദ്യാസക്തി ഉണ്ടെങ്കിൽ എങ്ങനെ അവരെ ധർമ്മമാർഗത്തിൽ സഞ്ചരിപ്പിച്ചുകൊണ്ട് ഈശ്വരീയമായ വഴിയെ നടത്തണം എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. അതാണ് നമ്മുടെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ മദ്യം കഴിക്കുന്നത് കൊണ്ട് ഒരാൾ പാപിയാണെന്നൊന്നും പറയാൻ നമുക്കാകില്ല. കാരണം നമ്മുടെ കണ്ണിൽ പാപികളില്ല, കുറേ ശരികളുണ്ട്. ആ ശരികളിൽ നിന്ന് മറ്റുള്ള ശരികളിലേക്കുള്ള യാത്രയാണ് ഈ ജീവിതം എന്നാണ് നമ്മൾ പറയാറ്. അപ്പൊ ഇവിടെ മദ്യപാനം അല്ലെങ്കിൽ മദ്യം കഴിക്കുന്നത് പാപമാണെന്ന് ഇസ്ലാമിക മതം പറയുന്നു എന്ന് പറയുമ്പോൾ ഇസ്ലാമിക മതം മാത്രമല്ല, മദ്യപാനത്തെ ഒരു ദർശനങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നില്ല. അത് കുലാചാരമാണെങ്കിലും കുലമാർഗമാണെങ്കിലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഏതൊരു ദർശനമാണെങ്കിലും ഇതിന്റെ ആത്യന്തിക തുക എന്ന് പറയുന്നത് ഒരേ ഉപദേശം തന്നെയാണ്. ഇവിടെ കുലമാർഗമാണ് എന്താണ്? യശാസ്ത്ര വിധി മുസൃജ്യ വർത്തതേ കാമകാരത സസിദ്ധിമിഹ നാപ്നോതി പരത്രന പരാംഗതി എന്നാണ്. ശാസ്ത്രവിധികളെ ധിക്കരിച്ചിട്ട് തന്നിഷ്ടം പോലെ, തനിക്ക് തോന്നിയ പോലെ ആരാണോ ഭൗതികമായ സുഖങ്ങൾ മെഴുകിക്കൊണ്ട് അല്ലെങ്കിൽ മുഴുകിക്കൊണ്ട് ലോകത്തിൽ പ്രവർത്തിക്കുന്നത്, അവർക്ക് സിദ്ധിയും മറ്റുള്ളത് ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, അവർക്ക് ഈ ലോകത്തും പരലോകത്തും മുക്തി ഉണ്ടാവില്ല എന്നാണ് കൗളമാർഗം പറഞ്ഞത്. ഏതെങ്കിലും മദ്യപാനിക്ക് ഈ ലോകത്ത് എന്തെങ്കിലും നേടാൻ കഴിയുമില്ല, നഷ്ടങ്ങൾ മാത്രമേ പറയാനുണ്ടാവുള്ളൂ. കുടുംബമായിരിക്കാം, സ്വത്തായിരിക്കാം, സമ്പാദ്യമായിരിക്കാം, ആരോഗ്യമായിരിക്കാം, ഒക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഈ ലോകത്ത് തന്നെയല്ല, പരലോകത്തോ, ഈ ലോകത്തൊന്നുമില്ല, പിന്നെ പരലോകത്തെ കാര്യം പറയാനുണ്ടോ? കാരണം ഈശ്വരീയമായ മുക്തിക്കൊരു മാർഗവും നമ്മൾ തേടിയില്ലല്ലോ. ഫുള്ള് ഭുക്തിയുടെ മാർഗം, സ്വന്തം സുഖം മാത്രം അന്വേഷിച്ച് പോവുക ചെയ്ത്. പിന്നെ എങ്ങനെയാ നമുക്ക് പരലോകത്ത് എന്തെങ്കിലും ഉണ്ടാവുക? അതുണ്ടാവില്ല എന്നുള്ളത് ഈ കുലമാർഗം തന്നെ നമ്മളോട് പറയുകയാണ്. പിന്നെ കൂടാതെയോ അസംസ്കൃതം പിബേൻ ദ്രവ്യം ബലാത്കാരേണ മൈഥുനം സ്വപ്രിയേണ ഹതം മാംസം രൗരവം നരകം വ്രജേത്. ആരാണോ സ്വന്തം ഇഷ്ടത്തിന് സുഖത്തിന് വേണ്ടിയിട്ട് മദ്യം സേവിക്കുന്നത്, മദ്യം കഴിക്കുന്നത്, കൂടെ ആരാണോ ശക്തമായി ഒരു ബലാത്കാരമായിട്ട് ലൈംഗിക വീഴ്ച നടത്തുന്നത്, ആരാണോ തന്നിഷ്ടപ്രകാരം വായിക്ക് രുചിയായിക്കൊണ്ട് മൃഗങ്ങളെ കൊന്ന് മാംസം ഭക്ഷിക്കുന്നത്, അവരെല്ലാം രൗരവം എന്ന നരകത്തിൽ പതിക്കുന്നു. പല നരകങ്ങളും പറഞ്ഞിട്ടുണ്ട്. കുംഭീപാകം, അസീപത്രം എന്നൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ ഇവിടെ രൗരവം എന്ന നരകത്തിൽ പോയിട്ട് പതിക്കുന്ന, അപ്പൊ ഈ മദ്യവും മാംസം ഇതിനൊക്കെ തന്നിഷ്ടപ്രകാരം ചെയ്യുമ്പോൾ അവിടെ അതിനൊക്കെ ഒരു വിധിയുണ്ട് എന്നാണ്. സംസ്കരിച്ചുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. സാംസ്കാരികപരമായി സ്വന്തം ധർമ്മമാർഗത്തിൽ, കുലധർമ്മ മാർഗത്തിലാണ് ഇതൊക്കെ ഉപയോഗിക്കേണ്ടത്. അങ്ങനെ പോയില്ലെങ്കിൽ അവർക്ക് നരകമാണ് ഫലം എന്ന് പറയാം. കൂടെ കുലദ്രവ്യാണി സേവേത യോ അന്യദർശനമാശ്രിത തദംഗരോമ സംഖ്യാതം ഭൂതയോനിഷു ജായത്തെ. കുലദ്രവ്യങ്ങൾ കുലമാർഗത്തിൽ സഞ്ചരിക്കുന്നവർക്കുള്ളതാണ്. മദ്യമാകട്ടെ മത്സ്യമാകട്ടെ മാംസം മുദ്ര മൈഥുനം എന്ന പഞ്ചമകാരങ്ങൾ. അതിൽ ഇവിടെ മദ്യമാണ് വിഷയം. മദ്യം ഉപയോഗിക്കുക എന്നുള്ളത് കുലമാർഗത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഖുറാനിൽ തന്നെ ഒരു വാക്ക് നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നതാണ്. നിങ്ങളെ ഓരോരോ വ്യത്യസ്തങ്ങളായിരിക്കുന്ന കുലങ്ങളും ഗോത്രങ്ങളുമായി തിരിച്ചിരിക്കുന്ന നിങ്ങൾ ആരാണ് ഏറ്റവും കൂടുതൽ വിശ്വസ്തൻ എന്നറിയുന്നതിന് വേണ്ടിയിട്ടാണ് എന്നുള്ളത്. അപ്പൊ നമ്മിൽ ആരാണ് ഏറ്റവും കൂടുതൽ വിശ്വസ്തൻ എന്ന് അറിയുന്നതിന് വേണ്ടിയാണ് പല സമ്പ്രദായങ്ങളും നമുക്ക് തന്നിരിക്കുന്നത്. ആര് തന്നു? ഈ ദൈവം തന്നിരിക്കുന്നത്. ഓരോന്നും വ്യത്യസ്തമാണ്, ഇതിന്റെ വ്യത്യസ്ത പാതകളാണ്. അതിൽ അവനവന് സ്വീകാര്യമായ പാതയിലൂടെ പോകാം. എന്നാൽ ആ സ്വീകരിക്കുന്ന പാതയോട് പൂർണ്ണമായിട്ടും നമ്മൾ ആത്മാർത്ഥ കൂറ് പുലർത്തണം. ഇവിടെ ഈ പറയപ്പെടുന്ന വ്യക്തി പറഞ്ഞിരിക്കുന്ന അദ്ദേഹത്തിന്റെ ജനിച്ചുകൊണ്ടുള്ള ധർമ്മമാർഗം എന്ന് പറയുന്നത് ഇസ്ലാമിക മതത്തിന്റെ ധർമ്മമാണ്. ആ ധർമ്മം ഈ മദ്യപാനത്തെ നിഷേധിച്ചിരിക്കുകയാണ്. അപ്പോൾ പൂർണ്ണമായി ആ മാർഗത്തിൽ ഇദ്ദേഹം പോകുന്ന മാർഗത്തിൽ ഇത് തെറ്റ് തന്നെയാണ്. എന്നാൽ ആ ഒരു മാർഗത്തിലൂടെ പോവുകയും ഈ കുലദ്രവ്യം ഉപയോഗിക്കുകയും ചെയ്താലോ, ഇവിടെ പറയാണ് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തദംഗരോമ സംഖ്യാതം ഭൂത യോനിഷുജായത്തെ. ആ വ്യക്തിക്ക് എത്ര രോമമുണ്ടോ, നമുക്ക് തലനാരിഴ പോലെ രോമത്തിലാ വരിക, എത്ര രോമമുണ്ടോ അത്രയും കാലം ഭൂതയോനിയിൽ വന്ന് പിറക്കേണ്ടി വരുന്ന കുറെ കുറെ താഴേക്ക് താഴേക്ക് പോയിട്ടുള്ള ജന്മങ്ങൾ അനുഭവിച്ച് ജനിച്ച് മരിച്ചുകൊണ്ട് യാതനകൾ അനുഭവിക്കേണ്ടി വരും എന്ന് പറയുക. അപ്പൊ നമുക്ക് ഈ ദ്രവ്യം ഉപയോഗിക്കണമെങ്കിൽ എന്ത് വേണം? അത് കുലമാർഗത്തിലൂടെ കൗളമാർഗത്തിലൂടെ മാത്രമേ സാധ്യമാവുള്ളൂ എന്നുള്ളത് ഈ ധർമ്മം പറയണം. അപ്പൊ കുലമാർഗത്തിലൂടെ മാത്രമേ ദ്രവ്യം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. കുലമാർഗത്തിലൂടെയാണെങ്കിൽ ദ്രവ്യം ഉപയോഗിക്കാൻ അതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. രണ്ട്, ആ ഒരു മതത്തിൽ നിന്നുകൊണ്ടോ ആ ദർശനത്തിൽ നിന്നുകൊണ്ടോ ഇത് സാധ്യമല്ല. അപ്പൊ എന്തെങ്കിലും മാർഗമുണ്ടോ? ഇദ്ദേഹത്തിന്റെ ചോദ്യത്തിൽ തന്നെയുണ്ട്, എനിക്ക് മദ്യപാനശീലം നിലനിർത്തിക്കൊണ്ട് തന്നെ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ മതത്തിൽ സാധ്യമല്ല. എന്നാൽ ഇവിടെ വിശാലമായിരിക്കുന്ന ഈ ധർമ്മ വ്യവസ്ഥയിൽ, സനാതന ഹൈന്ദവ ധർമ്മ വ്യവസ്ഥയിൽ തന്നെ അതിലെല്ലാതും പറ്റില്ല. ഈ കൗളമാർഗത്തിലൂടെ നിങ്ങൾക്ക് സഞ്ചരിക്കുകയാണെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്ന ഈ ഒരു ശീലം ഉപേക്ഷിക്കാതെ തന്നെ നിങ്ങൾക്ക് ദൈവദാസനായിക്കൊണ്ട് തന്നെ ഈശ്വരപാദങ്ങളെ ഈ ജീവിച്ചിരിക്കുമ്പോൾ ഈ ഭൂമിയിൽ തന്നെ നിങ്ങൾക്ക് എല്ലാവിധ ഭൗതിക സുഖങ്ങൾ അനുഭവിച്ചുകൊണ്ട്, എന്നാൽ മരണശേഷം നിങ്ങൾക്ക് പരമഗതി, ആ ഈശ്വരീയമായിരിക്കുന്ന പരമപാദത്തിലേക്ക് വിലയം പ്രാപിക്കാൻ ഇപ്പോൾ ഉപയോഗിക്കുന്ന ദർശനം സാധ്യമല്ലെങ്കിൽ കുലധർമ്മത്തിലൂടെ നിങ്ങൾ സഞ്ചരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയാണെങ്കിൽ പോലും അവിടെ നിങ്ങൾക്ക് തൃച്ചരണങ്ങളിൽ ശരണം പ്രാപിക്കാനായിട്ട് നിങ്ങൾക്ക് ദൈവദാസനായിക്കൊണ്ട് നിങ്ങൾക്ക് പൂർണ്ണതയെ കൈവരിക്കാൻ നിങ്ങൾക്ക് പറ്റും. ഇവിടെ വെറുതെ മദ്യപിക്കുകയാണെങ്കിൽ പ്രത്യേകം പ്രത്യേകം പറയാണ്, വൃഥാ പാനന്തു ദേവേശി സുരാപാനം തതുച്ചതേ തന്മഹാപാതകം ജ്ഞേയം വേദാഷു നിരൂപിതം എന്നാണ്. വെറുതെ കാടി മോന്തുന്നത് പോലെ ഒരു അർത്ഥവുമില്ലാതെ ഈ മദ്യം കഴിക്കുകയാണെങ്കിൽ അത് മഹാപാതകമാണ്, മഹാപാപമാണ് എന്നാണ് കുലധർമ്മം പറഞ്ഞത്. അത് മഹാപാപമാണ് വേദങ്ങൾ പോലും പറഞ്ഞിരിക്കുന്നു എന്നാണ് ഇപ്പൊ പ്രമാണം പറഞ്ഞത്. വേദങ്ങൾ പോലും എന്ന് പറയുമ്പോൾ ഇസ്ലാമികളെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആൻ തന്നെയാണ് വേദം. അപ്പൊ ആ വേദവും പറഞ്ഞിട്ടുണ്ട്. അല്ല, ഇവിടെ വേദമുണ്ടെങ്കിൽ ഇതുകൊണ്ട് തന്ത്രശാസ്ത്രം തന്നെ പറയുന്നു. ഇവിടെയും ധർമ്മം പറയുന്നത് എന്താണ്? കുലധർമ്മം പറയുന്നത് വൃഥാ കഴിച്ചു കഴിഞ്ഞാൽ പാപമാണ് എന്നുള്ളത് തന്നെയാണ്. വൃഥാ കഴിച്ചാൽ പാപം തന്നെയാണ്, അതിനൊരു സംശയവുമില്ല. അനാഗ്രേയമനാലോക്യ മസ്പൃശ്യ അസ്പൃശ്യാഞ്ചാപി പേയകം മദ്യം മാംസം പശുനാന്തു കൗലികാനാം മഹാഫലം. മദ്യം സേവിക്കാം, മാംസം ഭക്ഷിക്കാം, വിതരണം ചെയ്യാം, ഇതൊക്കെ ഇങ്ങനെ പറയുന്ന കേൾക്കുന്ന നേരത്തെ അതൊക്കെ സാധാരണഗതിയിൽ സാധാരണക്കാരെ സംബന്ധിച്ച് പാപമാണ്, തെറ്റാണ്, ചെയ്യാൻ പാടില്ല എന്ന് തന്നെയാണ്. എന്നാലോ കുലമാർഗത്തിലൂടെയാണെങ്കിൽ ഈ തെറ്റാണെന്ന് പറഞ്ഞൊക്കെ ശ്രേഷ്ഠമായി മാറുന്നുണ്ട്. അതിനൊരു വിധി നിഷേധങ്ങളുണ്ട്. ആ മാർഗത്തിലൂടെ നമ്മൾ സഞ്ചരിക്കേണ്ടതുണ്ട്. അപ്പോൾ മാത്രമേ ഉള്ളൂ നമുക്ക് ഈശ്വരീയമായിട്ടുള്ള കടാക്ഷം ഉണ്ടാവുകയുള്ളൂ. പിന്നെ കൂടാതെ ആരാണോ മദ്യം കഴിക്കുന്നേ, തന്നിഷ്ടപ്രകാരം മദ്യം കഴിക്കുന്നേ, ആ വ്യക്തി തന്റെ നാവ് ഛേദിച്ച് അഗ്നിയിലിടണമെന്ന് കുലമാർഗം പറയുന്നുണ്ട്. കൂടാതെ മദ്യം ഘ്രാണിച്ചാൽ, മണത്ത് കഴിഞ്ഞാൽ പ്രാണായാമം അനുഷ്ഠിക്കണമെന്നാണ്. മൂക്കോളം വെള്ളത്തിൽ ഇറങ്ങി നിൽക്കാൻ വേണ്ടി പാപത്തിന് പ്രായശ്ചിത്തമായിട്ട്. അതുകൊണ്ട് മദ്യം കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുലമാർഗത്തിലാണെങ്കിലും അത് ശ്രേഷ്ഠകരം എന്നല്ല പറഞ്ഞിരിക്കുന്നത്, മറിച്ച് അത് ചെയ്യുന്നത് പാപം തന്നെയാണ്. പിന്നെ കുലമാർഗത്തിലൂടെയാണെങ്കിലോ അതിലൂടെ നമുക്ക് മോക്ഷവും നേടാം, ഭുക്തിയും നേടാം. എന്നാലൊരു കാര്യം പ്രത്യേകം പറയാണ്. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോ എല്ലാവരും കരുതി കള്ളുകൂടിയൊക്കെയാണ് കൗളമാർഗം എന്ന് എഴുതി കഴിഞ്ഞാൽ ഭഗവാൻ പ്രത്യേകം പറഞ്ഞ എന്താണ്? മദ്യപായന മനുജോ യതി സിദ്ധിം ലഭേദേവേ മദ്യപാനരഥാ സർവേ സിദ്ധിം ഗച്ഛന്തു പാമര. മദ്യം കുടിച്ചത് കൊണ്ട് ഈ സിദ്ധി ലഭിക്കുമെങ്കിൽ, മുക്തിപദം നേടുമെങ്കിൽ എല്ലാ കള്ളുകുടിയന്മാരും ഈ മുക്തി മോക്ഷമുള്ളവരാവില്ലേ, അവർ ശ്രേഷ്ഠന്മാരാവില്ലേ, സിദ്ധി ലഭിക്കില്ലേ അവർക്കൊക്കെ എന്ന് ഭഗവാൻ തന്നെ ചോദിക്കുകയാണ്. അത് കള്ളു കുടിക്കുന്നത് കൊണ്ടല്ല ഇതൊന്നും നേടുന്നത്, മദ്യപാനത്തിനുള്ള അംഗീകാരവുമല്ല കൗളമാർഗം. ആ മദ്യത്തെ തൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുകയാണ്. ചില പാഷാണങ്ങൾ വേണ്ടവണ്ണം ഉപയോഗിക്കുമ്പോൾ നമുക്കത് അമൃതമായിട്ടോ ഔഷധമായിട്ടോ ഉപകരിക്കുന്നത് പോലെ ഇവിടെ കൗളമാർഗത്തിൽ മദ്യം എന്ന് പറയുന്ന ആ ദ്രവ്യം അത് നമ്മളെ അതിലേക്ക് അടുപ്പിക്കുന്നതാണ്. എന്നാലോ ആ അടുപ്പിക്കുന്ന ദ്രവ്യത്തെ ജയിക്കുക എന്നൊരു പദ്ധതിയാണ് കൗളമാർഗം പറഞ്ഞിരിക്കുന്നത്. ജയിക്കാൻ വേണ്ടിയിട്ടാണ്. മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കുക എന്ന് പറയും. ഇപ്പോൾ ബഷീർ പറഞ്ഞിരിക്കുന്ന വിഷമം എന്ന് പറയുന്നത് മദ്യത്തിന് അഡിക്റ്റാണ്, മദ്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മാർഗ്ഗമില്ല, പല മാർഗങ്ങളും നോക്കി. അപ്പോൾ ഇവിടെ കൗളമാർഗത്തിന്റെ സഹായം എങ്ങനെ അദ്ദേഹത്തിന് ലഭിക്കുന്നത്? കൗളമാർഗത്തിൽ പൂർണ്ണമായി കൗളമാർഗത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, സനാതനമായിരിക്കുന്ന ഹൈന്ദവ ധർമ്മത്തിന്റെ ഭാഗമായിരിക്കുന്ന കൗളമാർഗത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, ഈ കൗളമാർഗത്തിൽ അദ്ദേഹം ഇപ്പോൾ അഡിക്റ്റ് ആയിരിക്കുന്ന ഈ ദ്രവ്യം അത് ഉപാസനാപരമായി കൈകാര്യം ചെയ്യുന്നതോടുകൂടി അദ്ദേഹത്തിനോട് മദ്യം നിഷേധിക്കാൻ പറയുന്നില്ല, മുള്ളിനെ കളയാൻ പറയുന്നില്ല. അദ്ദേഹത്തിന് ആവശ്യം എന്താണ്? ഇതിനുള്ള മോചനമാണ്. ആ മോചനത്തിന് വേണ്ടി ഇതേ ദ്രവ്യം തന്നെ ഉപയോഗിക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് മുള്ളിനെ മുള്ളു കൊണ്ടെടുക്കുക എന്ന് വാമ സമ്പ്രദായത്തിന്റെ പ്രത്യേകത. അപ്പൊ അങ്ങനെ അത് കേവലം ഇങ്ങനെ വെച്ചിട്ടാണ് കുടിക്കുക, അങ്ങനെയല്ല. അതിന് കൃത്യമായി നിഷ്ഠകൾ അനുഷ്ഠകളൊക്കെ നടത്തേണ്ടതുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് അദ്ദേഹത്തിന് പൂർണ്ണമായും ഒരു സനാതനമായിരിക്കുന്ന ഒരു താന്ത്രികപരമായിരിക്കുന്ന ഒരു ആചാര അനുഷ്ഠാന പദ്ധതിയിലേക്ക് പ്രവേശിക്കേണ്ടതുണ്ട്. അല്ലാണ്ട് ഇസ്ലാമിൽ നിന്നുകൊണ്ട് സാധ്യമാണോ? സാധ്യമല്ല. എന്തുകൊണ്ടാണ്? ഇവിടെ വിഗ്രഹാരാധനയും അതുപോലെയുള്ള ബഹുദൈവ വിശ്വാസങ്ങളും ഒക്കെ തന്നെ ഈ സമ്പ്രദായത്തിലുണ്ട്. അവിടെയോ ആ ധർമ്മം മോശമാണ് നമ്മൾ പറഞ്ഞിട്ടില്ല. ആ ധർമ്മത്തെ സംബന്ധിച്ച് എന്താണ്? ആ ധർമ്മത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്നാണ്. അള്ളാഹയെ മാത്രമേ ഉള്ളൂ അവിടെ ഉപാസിക്കാൻ പറ്റുള്ളൂ, മറ്റൊന്നിനും ഉപാസിക്കാൻ പറ്റില്ല, മറ്റൊരു പേരോ നാളോ പറഞ്ഞിട്ടില്ല. ആചാര പദ്ധതികൾ കൃത്യമായിട്ട് അവിടെ വ്യവസ്ഥ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ വ്യവസ്ഥയല്ല ഇവിടെ ഉള്ള എന്നത് കൊണ്ട് തന്നെ ഇതും അതും കൂടി സാധ്യമാണോ? സാധ്യമാവില്ല. രണ്ട് തോണിയിൽ കാലിട്ട് യാത്ര ഇരിക്കാൻ പറ്റില്ല. അപ്പൊ അദ്ദേഹത്തിന് ഇപ്പോഴുള്ള ഈ ബഷീറിനെ സംബന്ധിച്ച് ഇപ്പോഴുള്ള നിലയിൽ തന്നെയാണ് തുടരേണ്ടതെങ്കിൽ ആ മതത്തിൽ സാധ്യമല്ല എന്നുള്ള ആ മതത്തെ പഠിച്ച് അങ്ങേക്ക് അറിയുന്ന കാര്യമാണ്. എന്നാൽ ഇവിടെ സാധ്യമാണ്. പക്ഷെ ഇവിടെ സാധ്യമാകുമ്പോൾ എങ്ങനെയാണ്? ഈ ധർമ്മത്തെ സ്വീകരിക്കണം. ഈ ധർമ്മത്തെ സ്വീകരിച്ചു പോവുകയാണെങ്കിൽ നിലവിലുള്ള വ്യവസ്ഥകൾക്കൊന്നും മാറ്റമില്ല. അങ്ങേക്ക് അങ്ങ് പോകുന്ന പോലെ പോകാം. പക്ഷെ അതിനെയൊക്കെ നമ്മൾ ഇപ്പൊ അങ്ങ് 3 നേരം ചോറ് കഴിക്കുകയാണെങ്കിൽ ആ കഴിക്കുന്ന ചോറിനൊരു സമയം നിശ്ചയിക്കും, തോന്നിയ പോലെ കഴിക്കരുത് എന്ന് പറഞ്ഞ പോലെ ഇവിടെ ഒരു നിഷ്ഠ പറയും, ഇന്ന പോലെയാണ് മദ്യം കഴിക്കേണ്ടത്, മദ്യം കഴിക്കുന്നതിന് മുമ്പായിട്ട് ഇന്ന പൂജ അനുഷ്ഠിച്ചിരിക്കണം, ആ മദ്യത്തിൽ ഇന്ന ക്രിയകൾ ചെയ്യണം, മദ്യത്തെ അമൃതമാക്കി മാറ്റുന്ന ഒരു പ്രവൃത്തിയുണ്ട് താന്ത്രിക കൗളമാർഗത്തിൽ, ആ ഒരു അത് അനുവർത്തിക്കണം, കൃത്യമായിട്ടുള്ള ജീവിതശൈലി കുറച്ച് കാര്യങ്ങൾ ഇതൊക്കെ ചെയ്യണം, എന്നിട്ട് നിങ്ങൾ മുന്നോട്ട് പോയിക്കോളൂ.
എന്നിട്ട് നിങ്ങൾ അങ്ങനെ പോകുമ്പോൾ പരാശക്തിയുടെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് ആ മദ്യ ആസക്തിയിൽ നിന്ന് നിങ്ങൾക്ക് മോചനം ഉണ്ടാകും. നിങ്ങൾക്ക് പരമായ ശക്തിയിൽ വിലയം പ്രാപിക്കാൻ പറ്റും. ഇനി ഇല്ല, നിങ്ങൾക്ക് അതിൽ നിന്ന് മോചനം ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ആ ഒരു അന്ത്യനാളിൽ അല്ലെങ്കിൽ ജീവൻ മുക്തി അല്ലെങ്കിൽ മരണശേഷം നിങ്ങൾക്ക് പരമപദം പ്രാപിക്കാൻ പറ്റും. ഈ ജന്മത്തിലാണെങ്കിലോ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ദ്രവ്യം കൊണ്ടും നിങ്ങൾക്ക് ജീവിത പരാജയം ഉണ്ടാവില്ല, വിജയം ഉണ്ടാകും. എന്തേ വേണ്ടുള്ളൂ? ഗുരുനിഷ്ഠമായിട്ട് പോകണം. ഈ ദ്രവ്യം വെച്ച് എന്തെങ്കിലും ചെയ്യുക, കള്ളു കുടിക്കുക എന്നുള്ളതൊന്നുമില്ല. ഗുരുപദേശ പ്രകാരം ഗുരു പറയുന്ന സിസ്റ്റത്തിൽ കൂടെ തന്നെ നിങ്ങൾ സഞ്ചരിക്കണം. സിസ്റ്റമായിരിക്കണം. ഇസ്ലാമിക മതത്തിന്റെ സിസ്റ്റത്തിലൂടെയാണ് ഇസ്ലാമിക മതം ഫോളോ ചെയ്യുക. അവിടെ പെറ്റു എന്നുള്ളത് കൊണ്ട് അത് അവിടെ നിൽക്കുക എന്നല്ല, ഹിന്ദു മതത്തിൽ പിറന്നു എന്നുള്ളത് ഹിന്ദു മതത്തെ ഫോളോ ചെയ്യുക എന്നുള്ളതല്ല. ഏതൊരു മതവും എന്ന് പറഞ്ഞാൽ അഭിപ്രായമാണ്. നമ്മുടെ അഭിപ്രായം എങ്ങനെയാണ്? നമുക്ക് സ്വീകാര്യമായ അഭിപ്രായമായിരിക്കണം. അപ്പോ അച്ഛനും അമ്മയും സ്വീകരിച്ച അഭിപ്രായം നമ്മളിനെ സ്വീകരിക്കണം എന്നുള്ളതല്ല. അത് തന്നെയാണെങ്കിൽ നല്ലത്, മാതൃപിതൃ പരമ്പരയിൽ പോകുന്നു. എന്നാൽ അതല്ലാതെ നമുക്കത് സാധ്യമല്ലാത്ത പക്ഷം നമ്മൾ നമ്മളോട് തന്നെ നീതി പുലർത്തേണ്ടത്, കൂറ് പുലർത്തേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ വേണ്ടത്. നമ്മൾ ഈ കൗലധർമ്മം നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. കാരണം ഏതൊരു മനുഷ്യനും നിങ്ങളിൽ പാപികളില്ല എന്നാണ് ഈ ദർശനം. പാപികളെ ഉണ്ടാക്കാനല്ല ഈ ദർശനം. പാപികളായിട്ട് ആർക്കെങ്കിലും തോന്നുന്നു എങ്കിൽ അവർ ചെയ്യുന്ന പാപമല്ല, അവരുടെ പാപമല്ല, അവരെ പുണ്യത്തിലേക്ക് നയിക്കുക. മുള്ളിനെ മുള്ളുകൊണ്ടെടുത്തുകൊണ്ട് പുണ്യത്തിലേക്ക് നയിക്കുക. അതുകൊണ്ട് വീണ്ടും പറയുന്നൊരു സിസ്റ്റമാണ്. കള്ളു കുടിച്ചാൽ മോക്ഷം കിട്ടുന്നു നമ്മൾ പാടില്ല. അത് ഭഗവാനുമല്ല. കുടിക്കേണ്ടത് എങ്ങനെയാണ്? അല്ലെങ്കിൽ കുടിക്കാൻ നമ്മൾ ആ ഒരു വിഷയത്തിൽ അഡിക്റ്റായി പോയി, വേറെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഡി അഡിക്ഷൻ സെന്ററിൽ പോയിട്ടും മരുന്ന് കഴിച്ചിട്ടും പൂജ കഴിച്ചിട്ടും ഒന്നും ഭേദാവുന്നില്ല. എന്നാൽ മാറണമെന്നുണ്ട്, സാധ്യാവുന്നില്ല. ഒറ്റയടിക്ക് ഇത് മാറ്റാനും പറ്റില്ല. സർക്കാർ പോലും പറഞ്ഞത് മദ്യത്തൊറ്റടിക്ക് നിർത്തിക്കഴിഞ്ഞാൽ ആളുകൾക്ക് മാനസിക അസുഖം വരുന്നതാണ്. അപ്പൊ മാനസികമായി അങ്ങനെ തകർന്നു പോകും. അപ്പൊ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അതിനുള്ള ഒരു മാർഗമാണ്, ഒരു സൊല്യൂഷനാണ് നമ്മൾ പറഞ്ഞത്. ആ സൊല്യൂഷൻ ഈ കുലധർമ്മത്തിലുണ്ട്. അതുകൊണ്ട് ബഷീർ, താങ്കൾക്ക് ഈ ഒരു ദ്രവ്യത്തെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ യോഗഭോഗാത്മകമായിട്ട് ഈ ഭൗതിക സുഖങ്ങളും ആത്മീയ സുഖമൊക്കെ അനുഭവിച്ചുകൊണ്ട് ദൈവപദം പ്രാപിക്കണമെങ്കിൽ ഒരേ ഒരു സജഷനെ നമുക്ക് വെക്കാനുള്ളൂ, അത് ഈ കുലധർമ്മമാണ്. അതുകൊണ്ട് താങ്കളെയും താങ്കളെ പോലുള്ള ഏവരെയും നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ മാർഗം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിന് ഏതെങ്കിലും രീതിയിൽ പാപമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ദുരിതമോ നിങ്ങളോട് പറയുന്നു എങ്കിൽ, നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നു എങ്കിൽ, അതല്ലാതെ അതേ ഈശ്വരനിലേക്ക് നിങ്ങളെ എത്തിക്കുന്ന ഒരു മറ്റൊരു വഴിയാണ്, ഒരു മാർഗമാണ് കൗലമാർഗം. അതിൽ തന്നെ ഈ വാമാചാരം. ആ വാമാചാരത്തിൽപ്പെട്ടതാണ് മദ്യം, മത്സ്യം, മാംസം, മുദ്ര, മൈഥുനം എന്ന് തുടങ്ങുന്ന 5 കാര്യങ്ങൾ. ഈ 5 കാര്യങ്ങൾ സാധാരണഗതിയിൽ മദ്യം ഒഴിച്ച് മറ്റുള്ളതൊക്കെ സാധാരണ എല്ലാ മനുഷ്യരും കൂടുതൽ ഉപയോഗിക്കുന്നതാണെങ്കിൽ പോലും, ജീവിതത്തിന്റെ ഭാഗമാണെങ്കിൽ പോലും അങ്ങനെ പോകുന്നതിനെ ഇവിടെ കൗലമാർഗം അംഗീകരിക്കുന്നില്ല. അത് നരകഹേതുവാണ്, അതിൽ അർത്ഥമില്ല എന്നാണ്. അങ്ങനെയൊക്കെ ലഭിക്കുകയാണെങ്കിൽ അവർക്കൊക്കെ കിട്ടണ്ടേ ഭോഗവും മോക്ഷവും ഒക്കെ എന്നാണ് ചോദിക്കുന്നത്. ഭോഗം കിട്ടെങ്കിലും മോക്ഷം കിട്ടണ്ടേ എന്നാണ്. നിങ്ങൾ കൗലമാർഗത്തിലൂടെയാണ് ഇതൊക്കെ ചെയ്യുന്നതെങ്കിലോ നിങ്ങൾക്ക് മോക്ഷം ഉറപ്പാണ്. അതുകൊണ്ട് ബഷീറിനും തന്നെ മോക്ഷവും ദൈവപദവും ഉറപ്പാണ്. ഉറപ്പ് നൽകാൻ നമുക്കാകും. കാരണം ഈ സമ്പ്രദായത്തെക്കുറിച്ച് കൃത്യമായ ബോധ്യം നമുക്കുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള എല്ലാവരെയും ഈ ധർമ്മത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വീണ്ടും പറയുന്നു, അദ്ദേഹം ജനിച്ച മതം ഒരു മോശമായിട്ടോ പോരായ്മയായിട്ടോ നാം കാണുന്നില്ല. ആ ദർശനത്തിന് അതിന്റെ പ്രത്യേകതയുണ്ട്, അതിന്റെ മഹത്വമുണ്ട്. അതുപോലെ ഹൈന്ദവ ധർമ്മത്തിലെ വേദദർശനമാവട്ടെ വൈഷ്ണവ ദർശനമാവട്ടെ അതിന് അതിന്റെ മഹത്വമുണ്ട്, അതിന്റെതായിരിക്കുന്ന സവിശേഷതയുണ്ട്. എന്നാൽ അതിലൊക്കെ ഒരു ചെറിയ ചെറിയ ലിമിറ്റേഷൻ ഉണ്ട്. ആ ലിമിറ്റേഷനിലൂടെ പോകുമ്പോഴേ അതിലൂടെ നമുക്ക് പൂർണ്ണതയും അതിലൂടെ നമുക്ക് അതിന്റെ ലക്ഷ്യപ്രാപ്തി കൈവരിക്കാൻ കഴിയുകയുള്ളൂ. ഇവിടെ കൗളമാർഗം തന്നെ ഒരു അടുക്കും ചിട്ടയും ഇല്ലാത്തൊരു ധർമ്മമല്ല. കൃത്യമായിട്ട് അടുക്കും ചിട്ടയും വ്യവസ്ഥയും എല്ലാം തന്നെയുണ്ട്. എന്നിരുന്നാലോ മനുഷ്യനെ നശിപ്പിക്കുന്ന എല്ലാ ദ്രവ്യങ്ങളെയും അമൃതമാക്കി മാറ്റാൻ കഴിയുന്ന ഒരു സവിശേഷമായിരിക്കുന്ന ഒരു പദ്ധതി ഇതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കൗളം യോഗഭോഗാത്മകമാകുന്നത്. ആ യോഗഭോഗാത്മകമായിരിക്കുന്ന ജീവിതം പ്രകൃതിയെ, പ്രകൃതി വിഭവങ്ങളെയൊക്കെ അനുഭവിച്ചുകൊണ്ട് ആസ്വദിച്ചുകൊണ്ടും ആ പരമമായ മോക്ഷത്തിലേക്കും മുക്തിയിലേക്കും നടന്നെടുക്കാൻ നിങ്ങൾക്ക് ഏവർക്കും ആകട്ടെ. ആ കൗളമാർഗത്തിന്റെ കവാടം നിങ്ങൾക്ക് മുന്നിൽ തുറന്നിട്ടിരിക്കുകയാണ്. നിങ്ങൾ അറിയുന്നില്ലെങ്കിൽ ഗുരുമുഖത്തോട് അറിയാൻ ശ്രമിക്കുക. വീണ്ടും പറയുന്നു, ഗുരുമുഖമല്ലാതെ പോകുമ്പോൾ ഏതെങ്കിലും ഒരു ഗുരു സമ്പ്രദായത്തിലൂടെ അല്ലാണ്ട് ഗുരു പരമ്പര വേണം. ഒറ്റയടിക്കുണ്ടാകുന്ന ഒരു ഗുരു പരമ്പരയിലൂടെ, ആ പരമ്പരയുടെ ഭാഗമായിരിക്കുന്ന ഒരു ഗുരുവിലൂടെ പോവുകയാണെങ്കിൽ ഒരു സംശയവുമില്ല, നിങ്ങളുടെ ജീവിതം ആനന്ദകരമായിരിക്കും, ആനന്ദകരമാകും. അത് ഇപ്പോഴും അതിനുശേഷവും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്ന എവരെയും ആദ്യമുത്തൻ ചാത്തപ്പനും ചണ്ടാളമുത്തപ്പനും മൂലസ്ഥാനും കരിനീലി അമ്മയും മുത്തിപെറ്റ കുട്ടിച്ചാത്തൻ മനസ്സുകളെ പടിമാന മക്കളെ അനുഗ്രഹിക്കട്ടെ. നമ്മളെപ്പോഴും ധർമ്മപക്ഷം നിങ്ങളുടെ ഒപ്പം തന്നെയുണ്ട്. നമസ്തേ. ഓം ഹരി നമ ചണ്ടാള രൂപായ കുലഗുരു ശ്രീപാദുകാം പൂജയാമി. ചണ്ടാളോഹം. ജയ് ഹിന്ദ്. വന്ദേ മാതരം.